ഹലോ ഹായ് അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് നമുക്ക് പാലപ്പം ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു ഒരു നായി പച്ചരിയും അര നായി മട്ടരിയും വെള്ളത്തിൽ കുതിർത്താൻ വെച്ചു ഒരു മൂന്നാല് മണിക്കൂർ. കുതിർത്ത് കഴിഞ്ഞിട്ട് ഇതിൽ രണ്ട് അപ്പട്ട നമ്മൾ രാവിലെ ചുട്ടീന അപ്പമാണ് ഉണ്ടാക്കിയ അപ്പമാണ്. അതിക്ക് അരമുറി നാളികേരം പൂണ്ടിട്ടൊക്കെ കേട്ടോ. പിന്നെ ആ തേങ്ങൻ്റെ വെള്ളം എടുത്തിട്ടോ, അത് ആ തേങ്ങൻ്റെ വെള്ളം മതി കേട്ടോ അത് അരക്കാൻ. അപ്പോൾ ഇത് നല്ലോണം അരച്ചിട്ടോ, അരച്ചിട്ട് പിന്നെ പിന്നെ അരിയും നമ്മൾ കുതിർത്താൻ വെച്ച അരി അതും കൂട്ടിങ്ങാണ്ട് അരച്ചിട്ടോ. അതിക്ക് ലേശം വെള്ളം പറഞ്ഞു ഇതുപോലെ ആക്കിയിട്ടേനെ. എന്നിട്ട് അതിക്കൊരു ടീസ്പൂണ് പഞ്ചസാര ഇട്ടാ ഇട്ട് ഞാൻ എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുത്തു. ഇട്ട് ഇട്ടുങ്ങാണ്ട് നമ്മൾ പിന്നെ അപ്പസോഡ അതേമാതിരി ഈസ്റ്റ് അങ്ങനത്തെ ഒന്നും ഇടണില്ല കേട്ടോ. ചോറും കൂട്ടിയിട്ടില്ല, രണ്ട് അപ്പമാണ് ഇതിൽ കൂട്ടി ഞാൻ. എന്നിട്ട് അടച്ച് വെച്ചിട്ടോ. പിറ്റേന്ന് ഒരു അഞ്ച് മണിയായപ്പോൾ അഞ്ച് അഞ്ചര കഴിക്കണം ആണ് ഞാൻ അപ്പം ചുടുന്നത്. പിന്നെ ഇത് ഉണ്ടാക്കണം കേട്ടോ. അതേപോലെ ആയി രാവിലെ നീച്ചപ്പോൾ അതേപോലെ ആയിട്ടോ നല്ലോണം പൊങ്ങി വന്നിക്കണം. അപ്പോൾ ഞാൻ ഇത് പിന്നെ പാലപ്പത്തിൻ്റെ ചട്ടി തീമച്ച് നല്ലോണം ചൂടാക്കണം കേട്ടോ. എണ്ണ ഒന്നും തേക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ പാർന്ന് ഇങ്ങനെ ചുറ്റിച്ചങ്ങാണ്ട് ഇതേപോലെ ആയിട്ടോ നല്ല സോഫ്റ്റായി നിൽക്കും കേട്ടോ. നല്ല നല്ല ഓട്ടോട്ടൊക്കെ വന്നങ്ങാണ്ട് നല്ല ഇതായി നിൽക്കും കേട്ടോ. പക്ഷെ ഞാൻ ചോറൊന്നും ഇങ്ങനത്തെ കൂട്ടലില്ല കേട്ടോ. തലേന്ന് രാവിലത്തെ ചായക്കുള്ള കടികളൊക്കെ ബാക്കിയുണ്ടെങ്കിൽ പുട്ടോ അപ്പോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ കൂട്ടലുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഒന്നുകൂടി നല്ല ഇതായി വരും കേട്ടോ. അരി അരി ഭക്ഷണം കൊണ്ട് ചോറല്ലാത്ത എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി രാവിലെ കടി ഉണ്ടാക്കിയൊക്കെ അങ്ങനെ ചെയ്യലുണ്ട് കേട്ടോ. അതിന് അതേമാതിരി നമ്മൾ പിന്നെ ഈ പിന്നെ ഇനിയിപ്പോൾ ചോറൊന്നും ഇല്ലെങ്കിലും അപ്പം അങ്ങനത്തെ ഒന്നും ഇല്ലെങ്കിലും ഞാനെന്താ ചെയ്യലെന്നോ, ഈ മാവിനെ എടുത്തങ്ങാണ്ട് ചട്ടിയിലിട്ടുങ്ങാണ്ട് നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയിലിട്ടുങ്ങാണ്ട് ഇങ്ങനെ ഇളക്കി കൊടുത്ത് കുറുക്കിങ്ങാണ്ട് ഒരു രണ്ട് സ്പൂൺ കേട്ടോ ചോറിന് പകരമൊക്കെ ഇങ്ങനെ ചെയ്യലുണ്ട്. അപ്പോൾ അത് നമ്മൾ ചോറ് കൂട്ടുന്നേക്കായും നന്നായി വരും കേട്ടോ. ഒന്നുകൂടി നല്ല ഉഷാറായി വരും, നല്ലോണം നന്നാവും ചെയ്യും. നമ്മൾ ദോശയൊക്കെ ചുട്ടാൽ ചിലത് നന്നാവാതൊക്കെ ഉണ്ടാകുമല്ലോ. അപ്പോൾ അതേപോലെ ആവില്ല, നല്ല നന്നായി വരും. നോക്കിയാൽ അറിയാം നിങ്ങൾക്ക്. അപ്പോൾ ഞാനിതേപോലെ അങ്ങനെ കാട്ടൽ കേട്ടോ. ദോശക്കും പാലപ്പത്തിനൊക്കെ അങ്ങനെ ചെയ്യൽ കേട്ടോ. ഇപ്പം നമുക്ക് അതിക്കുള്ള കറി ഉണ്ടാക്കാം. ഞാൻ ഉരുളക്കിഴങ്ങ്, രണ്ട് തക്കാളി, ഒരു പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഒക്കെ ആവശ്യത്തിന് എടുത്തിട്ടുള്ളൂ കേട്ടോ. അതേപോലെ ഇതൊക്കെ നുറുക്കി ഞാൻ പിന്നെ ഇതിലേക്ക് ഉപ്പ് പാകത്തിന്, മഞ്ഞൾപ്പൊടി കുറച്ച്, പിന്നെ കാശ്മീർ മുളക് ഒരു സ്പൂണ്, മല്ലി മല്ലിപ്പൊടി കുറച്ച് വേറെ എടുക്കും കേട്ടോ. ഒരു സ്പൂൺ ഒന്നര സ്പൂണൊക്കെ എടുക്കലുണ്ട് മല്ലിപ്പൊടി.
അപ്പോൾ ഞാൻ ഒരു അര കപ്പ് വെള്ളം പാർന്ന് കുക്കറിൽ വെച്ചേക്കട്ടോ. നമുക്ക് തീ അടുപ്പത്ത് വെക്കാം. അപ്പോൾ ഒരു രണ്ട് വിസിലിൽ ഓഫാക്കും കേട്ടോ. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് വരെ പത്ത് മിനിറ്റ് വരെ വെക്കും. അങ്ങനെ വെന്തിട്ട് കടുക് വറുത്ത് പിന്നെ നല്ലോണം ഇത് കടുകും കറിവേപ്പിന്റെ ഇലയും വലിയ ജീരകമല്ലേ അതും നല്ല രസം കേട്ടോ. വലിയ ജീരകം ഇങ്ങനെ വറുത്തങ്ങാണ്ട് കൈക്കിടുമ്പോൾ നല്ല രസമാണ്. ഞാനിങ്ങനെയാണ് ഉണ്ടാക്കൽ. അധികം കറിയിലും വലിയ ജീരകം പൊടി ഇടാതെ ജീരകമാക്കി ഇടണം കേട്ടോ. പിന്നെ ഉരുളക്കിഴങ്ങൊക്കെ നമ്മൾ ഉടച്ചിടണം കേട്ടോ. അപ്പം ഞങ്ങൾക്ക് കണ്ടറിയാം കണ്ടോ. അപ്പം നോക്കുകയാണെങ്കിൽ നിങ്ങൾ നല്ല ബലത്തിലോ ഒന്നുമല്ല നിൽക്കണം, നല്ല സോഫ്റ്റായി കണ്ട കേട്ടോ. ഉണ്ടാവും എടുക്കുമ്പോൾ തന്നെ അറിയാം കണ്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേപോലെ നോക്കി നോക്കണ്ട കേട്ടോ.